പരിപാടി എന്താ വെച്ചാലേ, വാപ്പോക്കുന്റെ വണ്ടി റേഡിയേറ്ററിന്റെ ഓസ് പൊട്ടിയിരുന്നു. അത് നേരാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ വാപ്പോക്കിനെ എടുക്കാൻ എന്നാ പോവാ, പോയി നോക്കുക. റേഡിയേറ്ററിന്റെ ഓസ് പൊട്ടിയും താഴെ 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 താഴത്തെ ഓസാണ് ഇതാക്കണം. ഈ ഓസാണ് കണ്ട കണ്ട, ഇതാണ് കുട്ടി ഇവിടെ. അപ്പൊ ഈ ഗ്രില്ല് അയക്കണം. എന്നാ ഗ്രില്ല് അയച്ചോ, ഗ്രില്ല് മാത്രം അയച്ചാൽ മതി, സാധനം വേഗം കിട്ടും. പക്ഷെ അതിന്റെ ബാലൻസ് എവിടെയാണ്, എവിടേക്ക് പോയിന്? അപ്പോ സാധനങ്ങൾ അയക്കട്ടെ എന്നാ. ശരി നോക്കുക. ഈ ഗ്ലാസ് എങ്ങനെ പൊട്ടീനെ? ഹെഡ്ലൈറ്റിന്റെ ഗ്ലാസ് ഇതെങ്ങനെ പൊട്ടി? അങ്ങനെ പൊട്ടീനെ ആ ഹെഡ്ലൈറ്റിന്റെ ഗ്ലാസ് ഇതാക്കണത്. പിന്നെ നിങ്ങൾ പോണ വണ്ടിയല്ലേ?
ഇത്രയും നല്ല ഡ്രൈവറെ അനസിന് കിട്ടുമോ?
നല്ല ഡ്രൈവറെ കഥ എന്നോട് പറയണ്ട.
കേടെടുത്താൽ ഞാൻ തന്നെ നേരാക്കാം.
ആ.
ഞാൻ ഓപ്പറേറ്റർ മനോഹരൻ.
ആ, എന്നാ വേഗം അഴിച്ചൂട്.
ഡ്രസ് മാത്രം.
പോകുവോ? എന്താ ഇങ്ങനെ ഓയിൽ ലീക്ക് ഇവിടെ?
അറിയില്ല കേട്ടോ.
ഏ?
അറിയില്ല.
ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, AC ഇട്ട് വണ്ടീൻ്റെ ഉള്ളിൽ ഇരുന്നാ പോരാ, ഇടയ്ക്ക് ക്യാബിനൊന്ന് മറിച്ച് നോക്കണം എന്നുള്ളത്. ആ ജാതി ഓയിൽ ലീക്ക് നിങ്ങൾ ആരും കണ്ടിട്ടില്ല. ഇത് എഞ്ചിൻ ഓയിൽ ഇല്ലാതെ വണ്ടി നിൽക്കുമ്പോൾ അറിയും, ആ ഓയിൽ കഴിഞ്ഞു അറിയും. ചിരിക്കാനുള്ളത് കാര്യത്തിൽ പറഞ്ഞാണ്. ഈ വണ്ടീൻ്റെ ലൈലാൻഡിൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ഒരു സാധനം ഇവിടുന്ന് മേടിക്കാൻ കിട്ടില്ല, കമ്പനിയിലും ഉണ്ടാവില്ല, പുറത്തൊന്നും കിട്ടൂല. ഇപ്പോൾ ഇത് പൊട്ടിയത് നമ്മൾ ജോയിൻ്റ് പൈപ്പ് വെച്ചിട്ട് ഇത് ഓപ്പൺ ആക്കി നീങ്ങുക. ഇതാണ് ഇതിൻ്റെ മാർഗ്ഗങ്ങൾ. ഇനി രണ്ട് സൈഡിൽ ക്ലിപ്പ് ഇട്ട് കൊടുക്കുക. അല്ല പോകുക. ഒരു മുതൽ ഇവിടുന്ന് മേടിക്കാൻ കിട്ടില്ല അതിന്. കമ്പനിയിലും ഉണ്ടാവില്ല, പുറത്തും ഉണ്ടാവില്ല. ഇനി കമ്പനിയിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കരമായ റേറ്റ് ആവും എല്ലാ സാധനത്തിനും. ഇങ്ങനെയാണ് സെറ്റ് ചെയ്യണത്, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ, സാധനം കിട്ടാനില്ല. അപ്പൊ ബുദ്ധിമുട്ട് നിക്കൂലേ?
കണ്ടതാണ്.
ഉഷാറാണ് ഉഷാറാണ്, കറക്റ്റാ. അപ്പൊ ഇനി ബാക്കി കഴിഞ്ഞിട്ട് നോക്കണം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോ തൽക്കാലം ജോയിന്റ് അടിച്ചിരിക്കുന്നുണ്ട്. ഈ ക്ലിപ്പ് ഉണ്ടോ അവിടെ ജോയിന്റ് അടിച്ചിട്ടുണ്ട്. ഈ വെള്ളം പാർന്ന അവിടെ എന്താ ആള് വെള്ളം കൊണ്ട് വരുന്നുണ്ട്. വെള്ളം പാരു, വെള്ളം പാരു, വെള്ളം പാരു, വെള്ളം പാരു. ഇനി എന്താ പ്രശ്നം?
ആ വെള്ളം പാർന്ന ലീക്കുണ്ട്, ചെക്ക് ഇടാതെ. സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് മാറ്റണം. ഇത് ചെറിയ ചെറിയ ലീക്കുകളുണ്ട്, നേരിയ ലീക്ക്. അതാ ചെറിയ ലീക്ക്. ഇത് വെള്ളം ഒഴിച്ച വെള്ളമായിട്ട് ചാടുന്നത്. ഇത് സൈഡ് കൂടെ വരുന്നുണ്ട്. നമ്മളെന്തായാലും മാറ്റണം. സംഭവം ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, നാളത്തേക്ക് കിട്ടും. താൽക്കാലിക ഇത് വെച്ച് ഓടാം. കുറച്ച് പണിയുണ്ട്, കമ്പനി പോകാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ നേരെ കമ്പനി പോയിക്കോളെ കേട്ടോ. ഈ സാധനങ്ങളൊക്കെ എടുത്തോളെ. ചോറുണ്ടോ? എന്നായിക്കോട്ടെ, ശരി എന്നാ. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
മുതലാളിക്ക് 10 റുപ്യ ലാഭം ഉണ്ടാക്കുകയാണ്.
എന്തേ?
വണ്ടി
അന്നെ കൊണ്ട് എടങ്ങേറിന്റെ അവസ്ഥ പുറത്തു പോയിനു.
പിന്നെ അതല്ല, വണ്ടി കേടെടുത്താലും ഞാൻ തന്നെ നേരാക്കാം.
ആയിക്കോട്ടെ, എന്നാ നേരെ കമ്പനി പോയിക്കോളി. നമ്മൾ ആ വണ്ടിന്റെ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാക്കണു മലപ്പുറം പോവാണ്. നമ്മുടെ 69-ന്റെ അടുത്തേക്ക് പോകണം, 17-ന്റെ അടുത്തേക്ക് പോകണം, രണ്ടിന്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കണം. ആളുണ്ട്, പക്ഷേ വണ്ടി കിട്ടുമോ ഇല്ലയെന്നുള്ളത് പോയി നോക്കട്ടെ, ഇന്നത്തോടെ കഴിയുമോ എന്നുള്ളത്. ഞാൻ അങ്ങ് പോയിട്ട് ചെന്ന് അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കാം. കമ്പനിയിലെത്തി സെറ്റ് ചെയ്തോണ്ടിരിക്കണുള്ളൂ. അറിയാൻ കിട്ടൂലെന്നുള്ളത് ഇതൊരു കാര്യമാണ്.
ഹരിയാന വണ്ടി.
പണി കഴിഞ്ഞു, ബില്ലും വന്നു.
വണ്ടി ഓടി കുറച്ച് കഴിയുമ്പോൾ ഓഫായി പോവാ.
ബെൻസിന്റെ ഷോറൂമിൽ നമ്മൾ വന്നിട്ടോ. വണ്ടീന്റെ പണി കഴിഞ്ഞിട്ട് ജേസിന്റെ ഒരു വർക്കുമുണ്ട്. അപ്പം നാളെ കഴിയുള്ളൂ, നാളെ കൊണ്ടുപോകുള്ളൂ. ലൈലന്റെ പണി കഴിഞ്ഞു, വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഇനി ക്രഷറിലൊന്ന് പോകണം. ക്രഷറിലെത്തിട്ടോ. ഒരാൾ ലോഡ് കയറ്റി പോയി, അടുത്ത ആളത്തെ ലോഡ് കയറ്റി നിൽക്കുള്ളൂ. ആൾക്കുള്ള ബാഗും ചാർജറും കൊടുക്കാൻ വന്നതാണ് ഞാൻ. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ ക്രഷറിൽ പോയി ഇങ്ങോട്ട് ഇനി വീട്ടിൽ പോകണം, ഭക്ഷണം കഴിക്കണം, കടന്നുറങ്ങണം. നമ്മളെ വീഡിയോ ഒന്നൊക്കെ ഒന്നിനും എൻഡിങ് ഇല്ലല്ലേ, ഒരു ലാസ്റ്റ് ഇല്ല. അങ്ങനെ നമ്മളെല്ലാ കാര്യവും ഒന്നിനും ലാസ്റ്റ് ഇല്ല, എല്ലാം വന്നുകൊണ്ടേയിരിക്കും, പലതും നടന്നുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ.